മലയാളി താരം സഞ്ജു സാംസന്റെ വാർഷിക വരുമാനം എത്രയാണെന്ന് ശ്രദ്ധിക്കാം. സഞ്ജുവിന്റെ വരുമാനം പ്രധാനമായി എത്തുന്നത് I P L, B C C I contract, social media, മറ്റു പരസ്യങ്ങൾക്ക് എന്നിവയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കു പ്രകാരം സഞ്ജുവിന്റെ വാർഷിക വരുമാനം ഏകദേശം പത്ത് മില്യണോളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാല് കോടി രൂപയായിരുന്നു സഞ്ജുവിന്റെ I P L salary. ഇപ്പോൾ അത് പതിനെട്ട് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ബി സി സി ഐ കോൺട്രാക്റ്റിൽ ഗ്രേഡ് സിയിലാണ് സഞ്ജു സാംസൺ ഉള്ളത്. ഗ്രേഡ് സിയിലുള്ള കളിക്കാർക്ക് ഒരു കോടി രൂപയാണ് വാർഷിക വരുമാനമായി ലഭിക്കുന്നത്. മാത്രമല്ല, ഓരോ അന്താരാഷ്ട്ര മത്സരം കളിക്കുമ്പോഴും സഞ്ജുവിന് പ്രത്യേകമായ മാച്ച് ഫീയും ലഭിക്കുന്നു. നിലവിൽ സഞ്ജു സാംസൺ വോക്ക്മേറ്റ് എന്ന കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറാണ്. അതിലൂടെയും സഞ്ജുവിന് വരുമാനം എത്തുന്നുണ്ട്. സാമൂഹ്യ മാധ്യമത്തിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതിനാൽ തന്നെ സഞ്ജുവിന് അതുവഴിയും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ് സഞ്ജുവിന് തന്റെ വരുമാനം ലഭിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.